അതിരപ്പിള്ളിയിൽ മാധ്യമ പ്രവർത്തകനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ വ്യാപക പ്രതിഷേധം. 24 ന്യൂസ് ചാനൽ അതിരപ്പിള്ളി റിപ്പോർട്ടറും റൂബിൻ ലാലിനെയാണ് അതിരപ്പള്ളി പോലീസ് എല്ലാവിധ ചട്ടങ്ങളും കാറ്റിൽ പറത്തി കസ്റ്റഡിയിലെടുക്കുകയും ചാലക്കുടി കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തത്. ജാമ്യാപേക്ഷ ചൊവ്വാഴ്ച വീണ്ടും പരിഗണിക്കും. വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ ജാക്സൺ നൽകിയ വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജാമ്യമില്ലാത്ത പ്രകാരം കേസെടുക്കുകയായിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെ 1 മണിയോടെ വീട് വളഞ്ഞ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കിടന്നുറങ്ങിയ വേഷത്തിൽ ഷർട്ടും ചെരുപ്പ് പോലും ഇടാൻ അനുവദിക്കാതെ പിടിച്ചു വലിച്ചിഴച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. അനാവശ്യമായി തടങ്കലിൽ വയ്ക്കുകയും മർദ്ദിക്കുകയും ചെയ്ത അതിരപ്പള്ളി സർക്കിൾ ഇൻസ്പെക്ടർ ആൻട്രിക്കിനെതിരെ എല്ലാ നിയമങ്ങളും ധിക്കരിച്ചാണ് റൂബിൻ ലാലിനെ പിടികൂടിയത്. ഞായറാഴ്ച വെറ്റിലപ്പാറ പത്തേയാർ ഭാഗത്ത് കാട്ടുപന്നിയെ വാഹനമിടിച്ച് പരിക്കേറ്റ് കിടന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ റൂബിൻ ലാൽ കാട്ടിൽ അതിക്രമിച്ചു കയറി ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചുവെന്നും വനം വകുപ്പ് ജീവനക്കാരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും ആരോപിച്ചുകൊണ്ടുള്ള വനം വകുപ്പ് ജീവനക്കാരുടെ പരാതിയിലാണ് പോലീസ് നടപടി. കിടപ്പ് രോഗിയായ അമ്മയോടൊപ്പം താമസിക്കുന്ന അദ്ദേഹത്തെ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ ബന്ധുക്കളെയോ അമ്മയെയോ അറിയിക്കാതെ അർദ്ധരാത്രിയിൽ തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും മൊബൈൽ ഫോൺ നശിപ്പിച്ചതായും റൂബിൻലാൽ പറഞ്ഞു. വന്യജീവി ശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ഉത്തരവാദിത്തപ്പെട്ട വനം, പോലീസ് അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങൾ ജനങ്ങൾക്ക് നേരെ തിരിയുന്നതും കള്ളക്കേസിൽ കുടുക്കുന്നതും അംഗീകരിക്കാനാകില്ല. വനം വകുപ്പ് മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ട വിഷയത്തിൽ ഇത്ര തിരക്കിട്ട് അർദ്ധരാത്രിയിൽ തന്നെ അറസ്റ്റ് ചെയ്തതിനുള്ള കാരണം രാഷ്ട്രീയ നിർദ്ദേശം മൂലമാണ് എന്നും പറയുന്നു. വനം വകുപ്പ് വനത്തിൽ സംരക്ഷിക്കേണ്ട വന്യജീവികൾ കൃഷിഭൂമിയിലും പൊതുവഴിയിലും ഇറങ്ങി നടന്ന് കൃഷിനാശവും ജീവഹാനിയും വരുത്തുമ്പോൾ അതിനെ തടയാൻ കഴിയാത്ത വനം വകുപ്പ് പൊതുമരാമത്ത് റോഡിൽ നിന്ന് മാധ്യമപ്രവർത്തകനായ റൂബിൻലാൽ ജോലിയുടെ ഭാഗമായി ഫോട്ടോ എടുത്തതിന് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് ആരോപിച്ചാണ് കള്ളക്കേസ് ചുമത്തി റിമാൻഡ് ചെയ്തിരിക്കുന്നത്.
അടിവസ്ത്രത്തിലാണോ നിർത്തിയത്?
അത് അടിവസ്ത്രത്തിലാണ്. ഇത്രയും നേരം അടിവസ്ത്രത്തിലാണ്. ഷർട്ട് പോലും ഉണ്ടായിരുന്നില്ല. എന്നെ വീട്ടിൽ നിന്ന് കയറ്റി കൊണ്ടുവന്നത്. എന്നെ മർദ്ദിച്ചിരുന്നു. വീട്ടിൽ നിന്ന് അസഭ്യം പറഞ്ഞു, ഒരുപാട് അസഭ്യം പറഞ്ഞു. എന്നെ കഴുത്തിന് പിടിച്ച് ഞെക്കി കൊല്ലും എന്ന് പറഞ്ഞു.
ആരാ? സി ആണോ? സി ആണോ?
CI ആണ് കൊല്ലുന്നത്.
CI.
CI എന്നെ വെച്ചേക്കില്ല എന്ന് പറഞ്ഞു.
ഓക്കെ.
കൊലപാതക കേസിൽ പ്രതിയാണ്.
ആയിക്കോ.
പരാതി കൊടുത്തിട്ട് 3 മാസമായിട്ട് അന്വേഷിക്കാത്ത സ്റ്റേഷനാണ് പരാതി കൊടുത്തിട്ട്.
ഫോറസ്റ്റിന് വേണ്ടി ഇത്രമാത്രം ആത്മാർത്ഥത.